ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവൻ കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ഫസ്റ്റ് വൺ പറയുന്നത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലേക്ക് billing, helper, packing, delivery, office staff, distribution സെക്ഷനിലേക്ക് ജോലിക്കായി ആളുകളെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ളിൽ ഉണ്ടായിരിക്കുന്നതാണ്. താമസവും ഭക്ഷണമൊക്കെ ഉണ്ട്. വിദ്യാഭ്യാസ യോഗ്യത എട്ട് പത്ത് പ്ലസ് ടു ഡിഗ്രി ആൻഡ് എബോവ് ആണ്. പ്രായം പതിനേഴിനും മുപ്പതിനും ഇടയിലായിരിക്കണം. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റൊൻപത് അറുപത്തൊന്ന് തൊണ്ണൂറ്റൊൻപത് എൺപത്തിയെട്ട് എഴുപത്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ആയുർവേദ കമ്പനിയുടെ ബ്രാഞ്ചുകളിൽ വിവിധ ഒഴിവുകൾ വന്നിട്ടുണ്ട്. എസ് എസ് എൽ സി പാസ്സായാലും ഫെയിലായാലും കുഴപ്പമില്ല. പ്ലസ് ടു ഡിഗ്രിയാണ് യോഗ്യത. ഇനി ഏതൊക്കെ സെക്ഷനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ office staff, telecaller, store keeper, manager, ഇത്രയും പോസ്റ്റിങ്ങിലേക്കാണ്. പതിനെട്ടിനും ഇരുപത്തെട്ടിനും ഇടയിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റിനാല് എൺപത്തഞ്ച് പതിമൂന്ന് മുപ്പത് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയാറ് ഇരുപത്തൊൻപത് അൻപത്തിനാല് എൺപത് അൻപത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മാക്സിമം നിങ്ങളിത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുന്ന കാര്യം മറക്കല്ലേ. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് തിരുവനന്തപുരം കാട്ടാക്കടയാണ്, കോട്ടൂര്. ഒരു ക്ലീനിങ് ബോയിയെയും വാഷിംഗ് ബോയിയെയും ആവശ്യമുണ്ട്. ക്ലീനിങ് ബോയ്ക്ക് ഡെയിലി അഞ്ഞൂറ് രൂപ വെച്ച് നൽകും. വാഷിംഗ് ബോയ്ക്കും അഞ്ഞൂറ് രൂപയാണ്. ഫുഡും അക്കോമഡേഷനും ഉണ്ട്. താല്പര്യമുള്ളവർ എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് പതിമൂന്ന് എഴുപത്തിനാല് എൺപത്തഞ്ച് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് ടെലികോളർ കം ഓഫീസ് അസിസ്റ്റൻ്റായിട്ടാണ്, ഫീമെയിലാണ് കേട്ടോ. ലൊക്കേഷൻ വരുന്നത് third floor, P M S building, opposite Cheshire Home Lane, Happy Bakers. അപ്പം അമ്പലമുക്ക് കുറവങ്കോണമാണ് ലൊക്കേഷൻ വരുന്നത്. എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തിമൂന്ന് എഴുപത്താറ് പതിനാറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പതിന പന്ത്രണ്ടായിരം മുതൽ പതിനെട്ടായിരം രൂപ വരെ സാലറി ഉണ്ട്. ഒമ്പതര മുതൽ ആറ് പി എം വരെയാണ് ഡ്യൂട്ടി. അപ്പം സോഷ്യൽ മീഡിയ നോളജ് മാക്സിമം ഉണ്ടായിരിക്കണമെന്നവർ പറയുന്നുണ്ട്. അടുത്തത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികളെ വേണം. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഓഫീസ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ഫീമെയിലാണ് കേട്ടോ. ഒമ്പത് എ എം മുതൽ അഞ്ച് പി എം വരെയാണ് ഡ്യൂട്ടി. പതിമൂവായിരം മുതൽ പതിനേഴായിരം രൂപ വരെ സാലറി ഉണ്ട്. തൊണ്ണൂറ് മുപ്പത്തേഴ് എഴുപത് ഇരുപത്താറ് പതിനൊന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇനി ലാസ്റ്റ് വേക്കൻസി എന്ന് പറയുന്നത് കണ്ണൂർ ഇരിട്ടിയിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പൊറോട്ട മേക്കർക്ക് സാലറി മുപ്പതിനായിരം, ചൈനീസ് മാസ്റ്റർക്ക് മുപ്പതിനായിരം, സൂപ്പർവൈസർ പോസ്റ്റിനും ഇരുപത്തയ്യായിരം രൂപ സാലറി, ജ്യൂസ് മാസ്റ്ററിന് ഇരുപത്തോരായിരം രൂപ, വെയിറ്ററിന് ഇരുപത്തോരായിരം, ബില്ലിംഗ് സ്റ്റാഫിന് പതിനയ്യായിരം, ക്ലീനിങ് സ്റ്റാഫിന് പതിനയ്യായിരം. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് എഴുപത്തിനാല് നാൽപ്പത്തഞ്ച് അൻപത്തൊമ്പത്. അപ്പം വാട്സപ്പിലാണ് കേട്ടോ, കോൾ ചെയ്യരുത്, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ അവർ പ്രത്യേകം പറയുന്നുണ്ട്. ഇത്രയാണ് കേട്ടോ വേക്കൻസി. എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ പുതിയൊരു വേക്കൻസിയായിട്ട് വരുന്നത് വരെ നന്ദി.